ഇന്ത്യയിൽ ആദ്യമായി മൂന്ന് വർഷ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊണ്ടുവന്ന ഐ പ്ലസിന്റെ ഓതറൈസ്ഡ് ഷോറൂം ഹെൽട്ര ഗാഡ്ജറ്റ്സ് ഇപ്പോൾ chelakkara മേപ്പാടത്തും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഹെൽട്ര ഗാഡ്ജറ്റ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. الناس ملك الناس إله الناس. ഷർറുകളിൽ നിന്നും അള്ളാഹു തആല ഈ കടക്കും അതുപോലെ ഇത് നടത്തുന്ന ആൾക്കും അള്ളാഹു കാവല് നൽകുമാറാകട്ടെ.
T V, laptop, sound bar, desktop എന്നീ ഉപകരണങ്ങൾ വമ്പിച്ച വിലക്കുറവിൽ ഹെൽട്ര ഗാഡ്ജറ്റ്സിൽ ലഭ്യമാണ്.
ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. തുടങ്ങുന്നതിനേക്കാൾ കൂടുതൽ അത് ഏറ്റവും നന്നായി വിജയിക്കുമ്പോഴാണ് നമ്മൾക്ക് സംതൃപ്തി ഉണ്ടാവുന്നത്. അതുപോലെ ഈ ഒരു സംരംഭം നിങ്ങൾക്ക് ഇനിയും എല്ലാ മേഖലകളിലും തുടർന്നും ഉണ്ടാവാൻ, അതായത് ഒരുപാട് സ്ഥാപനങ്ങളായി വളരാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.
I plus ബ്രാൻഡിന്റെ T V, I plus, H P, Dell എന്നീ ബ്രാൻഡുകളുടെ ലാപ്ടോപ്പ് തുടങ്ങി മികച്ച ബ്രാൻഡുകളുടെ വിസ്മയലോകം ഹെൽട്ര ഗാഡ്ജറ്റ്സ് ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ I plus തൊണ്ണൂറ്റി എട്ട് തൊട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയ്ക്കും കേരളത്തിലെ ഒരു നാൽപ്പതിൻ്റെ മുകളിൽ ഇതേപോലെ നമ്മളെ പയ്യന്മാരെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ chelakkara യിൽ തുടങ്ങാവുള്ള ഒരു സംവിധാനം നോക്കിയാൽ ഇവിടെ ഒരു ടി വി ഷോറൂമായിട്ട് ഇല്ല. അതുകൊണ്ട് എല്ലാ വീട്ടിലും I plus ചെന്ന് എത്തിക്കണം എന്നൊരു ഇതാണ് നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളത്. മൂന്ന് കൊല്ലം റീപ്ലേസ്മെൻറ്റും ഫിസിക്കൽ ഡാമേജ്, വാട്ടർ ഡാമേജ് ഉള്ള ഒരേ ബ്രാൻഡ് ഇന്ത്യയിൽ നമ്മൾ മാത്രമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് chelakkara യിലുള്ളവർക്ക് ടി വി ഇനി വാങ്ങിക്കുന്ന എവിടെയും പോകണ്ട, ഇവിടെ വന്നാൽ മതി, നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാം. നിങ്ങളെ എല്ലാ സപ്പോർട്ടും ഇവിടെ ഉള്ള നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കണം.
ഉദ്ഘാടന ദിവസം മുതൽ മൂന്ന് ദിവസം പർച്ചേസുകൾക്ക് മൂവായിരം രൂപ വരെ ഫ്ളാറ്റ് ഓഫും ഹെൽട്ര ഗാഡ്ജറ്റ്സിൽ ലഭ്യമാണ്. കൂടാതെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V വാങ്ങുമ്പോൾ ആയിരത്തി അൻപത് രൂപ വിലയുള്ള ഇംപെക്സ് ലൈറ്റ് വെയ്റ്റ് അയൺ ബോക്സും നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ L E D T V വാങ്ങുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഇംപെക്സിന്റെ കടായി, തവ, ഫ്രൈ പാൻ എന്നീ ത്രീ പീസ് സെറ്റും അൻപതിഞ്ചിന്റെ L E D T V വാങ്ങുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന Impex two burner glass top gas സ്റ്റോവും അൻപത് ഇഞ്ചിന് മുകളിലുള്ള L E D T V വാങ്ങുമ്പോൾ നാലായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയുടെ Impex six hundred watts mixer ഗ്രൈൻഡറും സ്വന്തമാക്കാൻ കഴിയുമെന്നത് ഹെൽട്ര ഗാഡ്ജറ്റ്സിന്റെ മാത്രം പ്രത്യേകതയാണ്.
ഈ കട വളരെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഏതായാലും ഈ വ്യാപാര സ്ഥാപനം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ടും ഇതിൻ്റെ ഉടമസ്ഥർക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ടും നിർത്തുന്നു.
നമ്മൾ ആദ്യം പോ കാണാൻ വേണ്ടി പോയപ്പോൾ നിങ്ങൾ ചെയ്ത മക്കളെ കൂടെ ഞാനുണ്ട്, ആ ഒരു വാക്കായിരുന്നു. ആ വാക്ക് ഇപ്പോഴും സാറ് കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്തൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് വിളിച്ചാലും സാർ ആ സ്പോട്ടിൽ ആ കാര്യങ്ങൾ ടോട്ടലി ക്ലോസ് ചെയ്ത് തരും. ഏതൊരു രാത്രി സ്റ്റോക്ക് വേണമെന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം രാവിലെ സാർ സ്റ്റോക്ക് എത്തിച്ചു തരും. അതാണ് സാറിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ചടങ്ങിൽ I plus CEO John, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, വാർഡ് മെമ്പർ എൽ സി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Business desk, right vision news.